Welcome to Juwalswonders. പുതിയ കുറേ കുസൃതി ചോദ്യത്തിലേക്ക് പോവാം. ജാതി മതം നോക്കാതെ എല്ലാവരും തലകുനിക്കുന്നത് ആരുടെ മുമ്പിൽ? തിങ്ക് ചെയ്യൂ. ഉത്തരം ബാർബർ. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം? ആലോചിക്കൂ. ഉത്തരം ഡേറ്റ്സ്. കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം? കിട്ടിയ ഉത്തരം കല്യാണം. സത്യസന്ധമായി പേര് നൽകിയിട്ടുള്ള ഒരു കടയുടെ പേര്? അല്ല നടക്കോ? തേപ്പ് കട. ഒറ്റ വിരൽ കൊണ്ട് നാലഞ്ച് പേര് മുകളിൽ എത്തിക്കാൻ പറ്റും. സൂപ്പർമാൻ അല്ല, പിന്നെ ആര്? ഉത്തരം ലിഫ്റ്റ്. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ? തയ്യൽക്കാരൻ. ലോകത്തെല്ലായിടത്തും ഉള്ള പനി ഏത് പനി? കണ്ടുപിടിക്കൂ. കമ്പനി. കണ്ടാൽ പൊങ്ങും, പൊങ്ങിയാൽ പോകും, പോയാൽ താഴും, എന്താണത്? Check post. പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല. പറയൂ. പച്ചവെള്ളം. ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുള്ളത് എന്താണ്? തിങ്ക് ചെയ്യൂ. ഉത്തരം ണ എന്നക്ഷരം. Thank you for watching.